ഞാനിതിൻ്റെ എല്ലാം പുറകെ നടന്നു, എൻ്റെ കാര്യങ്ങളും ഞാൻ മറന്നു. പാട്ടാണ് എനിക്ക് ഏറ്റവും, ഇപ്പം ഭാര്യ ഏതാണെന്ന് വെച്ചാൽ പാട്ട് തന്നെ എൻ്റെ ഭാര്യ. യേശുദാസ് പണ്ട് പറയാറുണ്ട്, പ്രഭയേക്കാൾ ഇഷ്ടം എനിക്ക് പാട്ടാണ് ഒരർത്ഥത്തിൽ എന്ന് അദ്ദേഹം പറയാറുണ്ട്. എന്ന് പറഞ്ഞതുപോലെയുള്ളൂ എൻ്റെ അഭിപ്രായത്തിൽ. പാട്ടാണ് എൻ്റെ ഭാര്യയും മക്കളും കുട്ടികളും. സ്നേഹസ്വരൂപിണി മനസ്സിൽ ഞാനൊരു മോഹതരംഗമായി വന്നു.
ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിന്ന് നമ്മുടെ സുഹൃത്ത് മുഖേന പരിചയപ്പെട്ട ഒരു അധ്യാപകൻ്റെ വീട്ടിലാണ് ഞാൻ വന്നിരിക്കുന്നത്. അധ്യാപകൻ്റെ വീട് ഇവിടെ അടുത്താണ്. ഒരുപാട് നമ്മൾ കാണാത്ത ഒരുപാട് പുരാവസ്തുക്കൾ ആ ഒരു ശേഖരണത്തിലുണ്ടെന്നുള്ള അറിഞ്ഞാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ എന്തായാലും നമുക്കതൊന്ന് കണ്ടാലോ. ഈ ഒരു വഴിയാണ് കയറി പോകേണ്ടത്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ഇവിടെ നിൽപ്പുണ്ട്. ഹലോ, നമസ്കാരം സാറേ.
ഹലോ, നമസ്കാരം.
ആ, എന്തോ ഇതെല്ലാം ഇവിടെ പറക്കി വെച്ചേക്കുന്നേടെ?
ഇത് നിങ്ങളെയൊക്കെ ഇതൊന്ന് കാണിക്കാനും പരിചയപ്പെടുത്താനും വേണ്ടിയാണ് ഞാനിതിങ്ങനെ വെച്ചിരിക്കുന്നത്.
ആ
എനിക്ക് ഈ കുട്ടിക്കാലം തൊട്ടേ ഇത്തരം ഉപകരണങ്ങളൊക്കെ വലിയ താല്പര്യമുണ്ടായിരുന്നു.
ആ
അങ്ങനെ ആ താല്പര്യം വളരെയധികം ശക്തി പ്രാപിക്കുകയും അതനുസരിച്ച് ഞാൻ ഇതെല്ലാം കളക്ട് ചെയ്ത് വെക്കുക എന്നുള്ളത് എൻ്റെ സ്വഭാവമാണ്. എൻ്റെ കയ്യിൽ വ്യത്യസ്ത രീതിയിലുള്ള പല പ്ലെയറുകളുമുണ്ട്. ആ പ്ലെയറുകളിലുള്ളതാണ് ഇപ്പം നിങ്ങളുടെ മുന്നിൽ ഞാൻ കാണിച്ചിരിക്കുന്നത്. ഇതിനെല്ലാം ഓരോ വ്യത്യസ്തതകളുമുണ്ട്. ഇതാണ് എൻ്റെ വീട്.
ഇതാണ് സാറിൻ്റെ വീട്. ഏകദേശം എത്ര വർഷം പഴക്കമുണ്ട് ഇത്?
എൻ്റെ ഈ വീടിന് ഏതാണ്ട് ഒരു 50 വർഷത്തെ പഴക്കമുണ്ട്.
50 വർഷത്തെ പഴക്കമുണ്ടല്ലേ?
അതെ,
ഓക്കെ. അപ്പോൾ ഈ സാറിൻ്റെ വീട് ഇതാണ്. അപ്പോൾ സാറ് എവിടെയാണ് പഠിപ്പിക്കുന്നത്?
ഞാൻ പൗത്രേശ്വരത്ത് തന്നെയാണ് പഠിപ്പിക്കുന്നത്.
ആ, പവിത്രേശ്വരത്താണ് പഠിപ്പിക്കുന്നത്.
ആ, പവിത്രേശ്വരം പുത്തൂര്.
ആ ആ, അവിടെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളെ പരിചയപ്പെടുത്താൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന പ്ലെയറുകളാണല്ലേ?
അതെ അതെ, ഈ കാണുന്നതെല്ലാം പ്ലെയറുകൾ, അതായത് പഴയകാല പ്ലെയറുകളാണ്.
അപ്പം എല്ലാം ഒന്ന് പരിചയപ്പെടുത്താം.
അതെ,
അപ്പോൾ ആദ്യം ഏതാ പരിചയപ്പെടുത്തുന്നത്?
ആദ്യം പരിചയപ്പെടുത്തുന്നതെന്ന് പറയുന്നത് ഗ്രാഫോണാണ്.
ആ,
കാരണം ഈ പ്ലെയറുകളുടെ എല്ലാം രാജാവ് ഗ്രാഫോണാണ്.
ഗ്രാമഫോണാണ്.
കാരണം അങ്ങനെ അത് പറയാൻ കാരണമെന്ന് പറയുന്നത് ഇതിന് കറണ്ടോ അതുപോലെയുള്ള വൈദ്യുതിയോ ബാറ്ററിയോ ഒന്നും ഉപയോഗിക്കാതെ പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമാണിത്.
ഇപ്പം എത്ര വർഷമായി ഇത് കൈ കിട്ടിയിട്ട്?
ഇതെൻ്റെ കൈവശം കിട്ടിയിട്ട് ഏതാണ്ടൊരു ഏകദേശം 20 വർഷത്തോളമാകും.
ആ, അപ്പോൾ അതിപ്പോഴും വർക്ക് ചെയ്യല്ലേ?
ഇപ്പോഴും ഓൾറെഡി വർക്ക് ചെയ്യുകയാണ്.
എന്നാൽ വർക്ക് ചെയ്ത് കാണിച്ചാലോ? അപ്പോൾ അതാണ് സുഹൃത്തുക്കളെ, ഇതാണ് ആ ഗ്രാമഫോൺ. ഇപ്പോൾ ഏകദേശം എത്ര വർഷം പഴക്കം?
ഇതിൻ്റെ പഴക്കം ഏതാണ്ട് 100 വർഷത്തിൽ കൂടുതൽ വരും.
100 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള.
ഇത് പുറത്താകുമ്പോൾ
ആ,
എൻ്റെ കൈവശം കിട്ടിയത് 20 വർഷം.
20 വർഷമായതേ ഉള്ളൂ. ഇപ്പോഴും വർക്കിംഗ് ആണ്. ഇതിപ്പോൾ ഏത് ഡിസ്കാണ് കിടക്കുന്നേ?
ഇതൊരു പഴയ ചിത്രത്തിൻ്റെ ഡിസ്ക്, അന്ന എന്ന് പറയും.
അന്ന.
അന്ന 1965 ഇറങ്ങിയ ഒരു ചിത്രത്തിൻ്റെ.
ആ,
ഇത് ഈ പ്ലെയറിന് ഏകദേശം 40 വർഷത്തോളമെങ്കിലും പഴക്കം കാണും. 40 വർഷത്തിലേറെ പഴക്കമുണ്ട്.
ഇത് നമ്മുടെ പഴയ
ഇത്തരം പഴയ
ഗ്രാമഫോണിൻ്റെ അല്ലേ ഇത്?
ഇത് ഗ്രാമഫോണല്ല,
ഗ്രാമഫോണല്ല. ഇതെന്ത് സാർ?
ടേൺ ടേബിൾ.
ടേൺ ടേബിൾ എന്നാണ് അറിയപ്പെടുന്നത് അല്ലേ?
ആ അതെ, അതായത് ഇതിന് ടേൺ ടേബിൾ എന്നാണ് ഇത് അറിയപ്പെടുന്നത്.
ആ ആ,
ഗ്രാമഫോണിന് ശേഷം വരുന്നത് ടേൺ ടേബിളാണ്.
ഓക്കെ.
ടേൺ ടേബിളിന് ശേഷം അത് പരിഹരിക്കുന്ന, ഇതിനെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് പിന്നെ എന്തുവാ കാസറ്റൊക്കെ ഇറങ്ങുന്നത്.
നമ്മുടെ കാസറ്റൊക്കെ ഇറങ്ങി.
അപ്പോൾ കാസറ്റ് യുഗമൊക്കെ ആയപ്പോഴത്തേന് ഇതെല്ലാം പടിക്ക് പുറത്തായി, ആർക്കും വേണ്ടാതായി ഇതൊക്കെ. ഗ്രാമഫോണിൽ ഒരു സൈഡിൽ ഒരു പാട്ടേ ഉള്ളൂ ഗ്രാമഫോണിൽ.
ആ, പിന്നെ ടേം ടേബിളിലേക്ക് മാറിയപ്പോഴത്തേന്
ടേൺ ടേബിളിലേക്ക് മാറിയപ്പോഴേക്ക് അത് സൗകര്യാർത്ഥം 6 പാട്ടിൽ കൊണ്ടെത്തിച്ച്.
6 പാട്ട് വരെ കളക്ട്.
ഒരു പുറത്തിൽ 6 പാട്ട്.
ആ, 2 പുറം വരുമ്പോൾ 12 പാട്ട്.
അതായത് 2 പുറമാകുമ്പോൾ 12 പാട്ട് മൊത്തത്തിൽ കിട്ടും.
അപ്പോൾ അന്നത്തെ ഈ ഗ്രാമഫോണുള്ള സമയത്ത് ഒരു CD-ക്ക് ഏകദേശം ഒരു 3 CD ഒക്കെ വരുമായിരിക്കും. അന്ന് ഒരു 6 പാട്ടൊക്കെ കാണത്തില്ലേ?
അല്ല, ഇത് CD എന്നല്ല പറയുന്നത്, റെക്കോർഡെന്ന് ഇതിന് പറയും, റെക്കോർഡ്.
അല്ല, ഡിസ്ക്, റെക്കോർഡ്, ഡിസ്ക്.
അത് ഇംഗ്ലീഷ് ഡിസ്ക് എന്ന് പറയും.
ആ ആ,
അതെ, എങ്കിലും അത് അന്ന് ഡിസ്ക് എന്ന് സാധാരണ പറയാറില്ല. അന്ന് റെക്കോർഡെന്നേ പറയും, റെക്കോർഡെന്നേ പറയും.
റെക്കോർഡെന്നേ പറയത്തുള്ളൂ. ആ, അപ്പം ഈ ഗ്രാമഫോണിന് ശേഷം ഇറങ്ങിയതാണ് ഈ ഇരിക്കുന്നതല്ല
ആ അതെ, ഗ്രാമഫോണിന് ശേഷം ഇറങ്ങിയതാണ് ഈ ടേൺ ടേബിൾ.
ടേൺ ടേബിൾ.
അതെ,
ഇതാണ് ടേൺ ടേബിൾ.
അതെ, ഇതെല്ലാം ടേൺ ടേബിളാണ്.
ആ, ടേൺ ടേബിൾ.
അതെ
അതായത് ഇതും ഡിസ്ക് തന്നെയല്ലേ വരുന്നത്?
അതെ അതെ, ഡിസ്ക്. ഈ
ഇത് ചെറിയ ഡിസ്ക്കാണോ അത്?
ടേൺ ടേബിളിലെല്ലാം ചെറിയ ഡിസ്ക് ഉപയോഗിക്കാം, വലിയ ഡിസ്ക് ഉപയോഗിക്കാം.
വലിയ ഡിസ്ക് ഉപയോഗിക്കാം.
തീർച്ചയായിട്ടും
പക്ഷേ ഈ ഗ്രാമഫോണിൽ ഉപയോഗിക്കുന്ന ഡിസ്ക് ഇതിന് ഉപയോഗിക്കാൻ പറ്റത്തില്ല.
ഗ്രാമഫോണിൽ ഉപയോഗിക്കുന്ന ഡിസ്ക് ടേൺ ടേബിളിൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല.
ഓ, അന്ന്
കാരണം ഈ ടേൺ ടേബിളിലെ ഡിസ്ക് എന്ന് പറയുന്നത് സോഫ്റ്റ് ആയിരിക്കും.
ആ
ഈ ഗ്രാഫോണിലെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഹാർഡായിരിക്കും.
ഹാർഡായിരിക്കും,
അതെ, മാത്രമല്ല സൂചിക്കും, അതായത് നീഡിലിനൊക്കെ വ്യത്യാസമുണ്ട്.
വ്യത്യാസം വരും. അപ്പോൾ ഇത് ഏത് കമ്പനിയുടെ? ഇത് ഫിലിപ്സിൻ്റെ.
ഇത് ഫിലിപ്സ് കമ്പനിയുടെ, ഫിലിപ്സ് ഹോളണ്ട്.
ആ, ഫിലിപ്സ് ഹോളണ്ട് അന്ന് ഇറക്കിയതാണ്.
അതെ, ഫിലിപ്സ് ഹോളണ്ടുകാരിറക്കിയതാണ്.
ഇതൊക്കെ ഓരോ അവർ തന്നെ ഓരോ മെത്തേഡുകൾ. ഇത് എൻ്റെ ഹാൻഡിൽ
അതതിൻ്റെ ഹാൻഡിലാണ് ഇത്. അതായത് ഇതിങ്ങനെ മേലോട്ട് ഉയർത്തി ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് വയ്ക്കുമ്പോൾ നമുക്ക് പാട്ട് കേൾക്കാം.
കൊണ്ട് കഴിയുമ്പോൾ പാട്ട് കേൾക്കാൻ പറ്റും.
അത് ആംപ്ലിഫയറിൽ കൊടുക്കണം.
ആ,
ആംപ്ലിഫയറിൽ കൊടുക്കുമ്പോൾ ഉച്ചത്തിൽ കേൾക്കും.
അപ്പം ഗ്രാമഫോണ് കറണ്ട് ഇല്ലാതെ പ്രവർത്തിച്ചിരുന്ന സംഭവം.
ഗ്രാഫോണിന് കറണ്ടോ അതായത് മറ്റ് വൈദ്യുതിയുടെ ആവശ്യമൊന്നുമില്ല.
ആ,
ബാറ്ററി പോലും വേണ്ട.
വേണ്ടായിരുന്നു.
അതെ, അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് ഗ്രാഫോൺ ഇറങ്ങുന്നത്.
പിന്നീട് വന്ന ഈ ടേൺ ടേബിൾ എന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ കറണ്ടില്ല
അതെ, പിന്നീട് വന്ന ടേൺ ടേബിളിൽ കറണ്ടിലാണ് പ്രവർത്തിക്കുന്നത്.
പ്രവർത്തിക്കുന്നത്.
അതായത് ആംപ്ലിഫൈ ചെയ്ത് ഉച്ചത്തിൽ കേൾപ്പിക്കാം.
ഉച്ചത്തേക്ക് കേൾപ്പിക്കുക.
അതെ, കുറച്ചുകൂടെ ആധുനികതയിലേക്ക് വന്ന് ആ പാട്ടിന് കുറച്ച് ക്വാളിറ്റിയും കൂടെ ആയി.
ഈ പാട്ടിലും ഇച്ചിരി ക്വാളിറ്റി വ്യത്യാസം വരും.
അല്ല, ക്വാളിറ്റി എല്ലാം ഒന്ന് തന്നെ.
ആ,
ക്വാളിറ്റി ഏതാ, ഗ്രാഫോണിൽ നിന്ന് കിട്ടുന്ന ക്വാളിറ്റി അല്ലേ ഇതിനെല്ലാം.
എല്ലാം വരുന്നത് അതിൽ നിന്ന് തന്നെ ഇങ്ങോട്ട് റെക്കോർഡ് ചെയ്തു.
പിന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന ക്വാളിറ്റി ഇതിനെല്ലാം
അതിൽ നിന്നുള്ളതാണ് റെക്കോർഡ് ചെയ്യുന്നത്.
റെക്കോർഡ് ചെയ്യുന്നത്. അതെ, ഈ ഗ്രാഫോണിൽ നിന്ന് റെക്കോർഡ് ചെയ്ത ഇതല്ല.
ഇതല്ല
അതായത് ഗ്രാഫോണിൻ്റെ ക്വാളിറ്റി കുറഞ്ഞ ആ ക്വാളിറ്റി ഇതിനെല്ലാം ബാധിക്കും.
ബാധിക്കും.
ആ, അപ്പോൾ അന്ന് ഈ അതായത് 1950 48 ഈ കാലയളവിൽ റെക്കോർഡ് ഇറങ്ങുമ്പോഴേ നല്ല സൂര്യൻ ഉദിക്കുന്ന പോലെ ഇരിക്കും.
അപ്പം ദാണ്ട് ഈ കാണുന്ന ആ
അത്ര പിന്നെ ഗ്ലേസിങ് ആണ്.
ആ
അതുകൊണ്ടിട്ട് ഇന്നത്തെ MP3 ഒക്കെ അങ്ങ് മാറി നിൽക്കും.
മാറിയിരിക്കും.
അതെ, ആ, അത്ര ക്വാളിറ്റിയാണ്.
അത്ര ഈ ക്വാളിറ്റി ആയിരുന്നു അന്ന്.
പക്ഷേ ആ ക്വാളിറ്റി കിട്ടണമെങ്കിൽ നമുക്ക് ഇപ്പോൾ ആ കമ്പനിക്കാർ ഇറക്കുന്നില്ല, ഇത്തരം സാധനങ്ങളൊന്നും ഇറക്കുന്നില്ലല്ലോ, എല്ലാം പോയില്ലയോ.
അപ്പം നമുക്ക് ഈ കാണുന്നത്
പിന്നെ എന്നെ പോലുള്ളവരിത് സൂക്ഷിച്ചു വയ്ക്കുന്നു, അത്രയേ ഉള്ളൂ.
സൂക്ഷിച്ച് വയ്ക്കുന്നത് എത്ര വർഷമായി ഇത് സൂക്ഷിക്കാൻ ഇതിനൊരു താല്പര്യം വന്നിട്ടുണ്ട്?
അതായത് ഈ താല്പര്യം വന്ന എൻ്റെ കുട്ടിക്കാലം തൊട്ടേ താല്പര്യമാണ്.
ആ
ഒരു റേഡിയോ പോലും ഈ എൻ്റെ വീട്ടിലില്ലായിരുന്നു.
ആ
അപ്പോൾ ഇതൊക്കെ ഞാൻ ആഗ്രഹിച്ച് നടന്ന് ഇതൊക്കെ ഒന്ന് സ്വായത്തമാക്കാൻ വേണ്ടി.
ആ
അങ്ങനെ എൻ്റെ കുട്ടിക്കാലം തൊട്ട് ഇതെല്ലാം കളക്ട് ചെയ്യാൻ ഞാൻ ശ്രമിച്ചു. അതിൻ്റെ പരിണിത ഫലമായിട്ടാണ് ഇത്തരം പ്ലെയറുകളെല്ലാം എനിക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്.
ഇപ്പം ഈ അധ്യാപക ജോലിയിൽ തുച്ഛമായിട്ടുള്ള ശമ്പളത്തിൽ ഇതൊക്കെ എങ്ങനെ?
അധ്യാപക വൃത്തിയിൽ കുറച്ച് തുച്ഛമായി വരുന്ന അതിൻ്റെ ഒരു വിഹിതം എടുത്ത് ഞാൻ മാറ്റി വയ്ക്കുന്നത് ഇതിനു വേണ്ടിയാണ് ഞാൻ ചിലവഴിച്ചത്.
ആ ആ
എൻ്റെ ജീവിതത്തിൻ്റെ ഏറിയ പങ്കും ഇത്തരം ഉപകരണങ്ങൾ കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞാൻ ശേഖരിച്ച് വെച്ചത്. ഈ പൈസ എല്ലാം അതിനു വേണ്ടി ഞാൻ വിനിയോഗിച്ചു.
ഈ നിരത്തി വെച്ചിരിക്കുന്ന 5 സാധനത്തിൽ വ്യത്യസ്തമായിട്ട് എനിക്ക് ഓരോന്ന് തോന്നുന്നു.
ആ ആ ആ
അപ്പോൾ ഇതിന് ശേഷം വന്നതാണ് ഇത്, ഈ ഡിസ്ക്. ഈ ഡിസ്കിൽ എന്ത് പ്രത്യേകത എന്തോ? ഇതിൻ്റെ മേളിലൊരു സ്റ്റാൻഡ് കൂടെ ഉണ്ടല്ലോ. ആ ആ
ഇത് ഇത് അതായത് ഇത് ഓട്ടോമാറ്റിക് പിക്കപ്പ് എന്ന് പറയും,
ഓ, അന്നത്തെ ഓട്ടോമാറ്റിക് പിക്കപ്പ്,
അല്ലെങ്കിൽ ചേഞ്ചർ പിക്കപ്പ് എന്ന് പറയും.
ചേഞ്ചർ പിക്കപ്പ്.
ആ, അതായത് ആളുകൾക്ക് ഒരു ജോലി ഭാരം കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് ചേഞ്ചർ പിക്കപ്പ് ഇറക്കിയത്.
ആ ആ
ഇതിൻ്റെ കാരണം ഇതിൻ്റെ മുമ്പിൽ ഇരിക്കണ്ട, നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്ത് വെച്ച് ഒരു 1.5 മണിക്കൂർ ശേഷം വന്നാലും മതി.
ആ, എത്ര പാട്ട് വരെ അതിനകത്ത് സെറ്റ്?
അങ്ങനെ പറയാൻ ഒക്കത്തില്ല. അതിൻ്റെ മുകളിൽ എത്ര ആണോ നമ്മൾ അടുക്കി വെക്കുന്നത്.
അല്ല, ആവറേജ് എത്ര ഡിസ്ക് വരെ
ഒരു ആവറേജ് ഒരു 4, 5, 6 ഡിസ്ക് വരെ ഇത്തരത്തിലുള്ള ഡിസ്ക് മുകളിൽ വയ്ക്കാൻ പറ്റും.
വയ്ക്കാൻ പറ്റും? ആ
ഈ വലിയ റെക്കോർഡാണെങ്കിൽ ഒരു 4,
ആ വലുതാണെങ്കിൽ 4 എണ്ണം.
ഒരു 4 അല്ലെങ്കിൽ 3 ആ രീതി പോകും.
ആ, ഇപ്പോൾ ഇത് ഒരു പാട്ട് കഴിയുമ്പോഴത്തേനും ഈ ഡിസ്ക് തന്നെ അങ്ങ് വീഴും.
ഒരു പാട്ട് കഴിയുമ്പോൾ മുകളിൽ നിന്ന് ഒരു ഡിസ്ക് താഴോട്ട് വരും.
ആ,
അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഹാൻഡിൽ തിരിഞ്ഞ് സൂചി വരഞ്ഞ് പാടാൻ തുടങ്ങും.
ഓക്കെ. ഇപ്പോൾ ഇതെന്ത് എഴുതി വെച്ചത്? 12,
അത് ഇതിൻ്റെ അളവ് തിട്ടപ്പെടുത്താൻ വേണ്ടി.
10
ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇത് 10 ഡയമീറ്ററായി ഇതിൻ്റെ ചുറ്റളവ് ഈ ഡിസ്കിൻ്റെ.
ചുറ്റളവ് ഡിസ്കിൻ്റെ
അപ്പോൾ അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് 10 കൊടുത്തിരിക്കുന്നത്.
10 കൊടുത്തിരിക്കുന്നത്. ആ
പിന്നീട് 12 പാട്ട് വരെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ.
ആ
മറുപുറവും അതായത് എ സൈഡും ബി സൈഡും 12 പാട്ട് ഉപയോഗിക്കുന്നുണ്ടല്ലോ.
ആ
അപ്പോൾ അത്തരം കണ്ടീഷനിൽ 12 ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്.
ഉപയോഗിക്കേണ്ടത്.
അതെ, 12. പിന്നെ ഇത്തരം റെക്കോർഡുണ്ടല്ലോ, ഈ റെക്കോർഡിനൊരു പേരുണ്ട്, LP റെക്കോർഡെന്ന് പറയും.
ആ, LP record,
LP record. അല്ല, ഇത് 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 LP അല്ല, ഇതിന് EP റെക്കോർഡെന്ന് പറയും.
EP record.
അതായത് ഈസി പ്ലെയർ. മറ്റേത് ലോങ് പ്ലെയർ എന്നും പറയും.
ആ, വീതിയുള്ളത്, വലുത്.
അതായത് വ്യാസം കൂടുതലുള്ളത്, ഡയമീറ്റർ കൂടുതലുള്ളത്.
ആ ആ
അപ്പോൾ അതിന് പിന്നെ കുറച്ചുകൂടെ പാട്ട് കൂടുതൽ കിട്ടും. ഇത് ഇതിൻ്റെ മിഡിൽ സ്റ്റേജിലാണ് വരുന്നത്.
ആ,
അതായത് ടേൺ ടേബിളിന് ആ കാലയളവിൽ തന്നെ ഇതും ഇറങ്ങുന്നത്.
ഇത് ഇറങ്ങുന്നത്.
അത് പ്രത്യേക ഒരു പീരീഡ് ഇല്ല.
ആ, ഇത് ഏത് കമ്പനിക്കാരാ?
ഏതെന്ന്
ഇത് ഏത് കമ്പനിക്കാരാ ഇറക്കിയേക്കുന്നത്?
ഇത് ഗ്രിൻഡിങ്.
Green tea.
ഗ്രിൻഡിങ്
ഓക്കെ,
ഗ്രിൻഡിങ് ജപ്പാൻ്റെ.
ജപ്പാൻ്റെ.
അന്ന് എനിക്ക് ജപ്പാൻ്റെ ആയിരിക്കും.
അപ്പോൾ അന്ന് ഇത് കാസിൻ്റെ വള്ളിയല്ലേ അന്ന് റെക്കോർഡിങ് സിസ്റ്റമായിട്ട് വന്നത്? ഇതിനൊക്കെ എന്ത് പറയുന്നത്?
ഇത് ആ സ്പൂള്, ഇത് സ്പൂള്, ഇത് റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
സ്പൂള്. സ്പൂളെന്ന് പറയും. ആ,
പിന്നെ നമുക്ക് തന്നെ ആവശ്യമുള്ള ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് റെക്കോർഡ് ചെയ്യാം.
റെക്കോർഡ് ചെയ്യാൻ പറ്റും.
പക്ഷേ കമ്പനി റെക്കോർഡിങ് ആകുമ്പോൾ ക്വാളിറ്റി കൂടും. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമുക്ക് മുഹമ്മദ് റാഫിയുടെ ഒരു പാട്ട്, അദ്ദേഹത്തിൻ്റെ ഫിലിം സോങ്ങുകൾ വേണമെങ്കിൽ അത് നല്ല ക്വാളിറ്റിയിലായിരിക്കും ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ MP3 ഒക്കെ മാറി നിൽക്കും, അത്ര ക്വാളിറ്റിയിലായിരിക്കും. അതാണ്ട് ഇന്നും സ്റ്റുഡിയോയിൽ ഉപയോഗിക്കുന്ന ഇതാ, റെക്കോർഡിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ഇതാ, ഇത് തന്നെ.
നമ്മൾ കൊണ്ടുവന്ന് ഡിസ്ക് വാങ്ങിച്ചു. ആ ആ
നല്ല നല്ല സ്റ്റുഡിയോകളിലൊക്കെ ഉപയോഗിക്കുന്നത് ഇപ്പോഴും ഇത് തന്നെ.
ഇപ്പോഴും ഇത് തന്നെ ഉപയോഗിക്കുന്നത്.
ഇത് തന്നെ ഇപ്പോഴും ഉപയോഗിക്കുന്നത്. കരുനാഗപ്പള്ളി ഒരു സ്റ്റുഡിയോ ഉണ്ട്, ഗ്രാൻഡ് സ്റ്റുഡിയോ എന്നങ്ങണ്ടാന്ന് തോന്നുന്നു. അവരിപ്പോഴും ഉപയോഗിക്കുന്ന ഈ സ്പൂളാണ് ഉപയോഗിക്കുന്നത്.
ആണല്ലേ, റെക്കോർഡിങ്ങിന് മാത്രം.
റെക്കോർഡിങ്ങിന് മാത്രം.
ആ, അപ്പോൾ ഇപ്പോഴും ഇത് വാങ്ങിക്കാൻ കിട്ടും ഈ ഒരു സ്പൂള്?
അത് ഞാൻ ഇപ്പോൾ വാങ്ങിക്കാൻ നമുക്ക് കേരളത്തിൽ കിട്ടാൻ പാടാണ്.
പാടാ.
ഒന്നീ മദ്രാസിലോ ബാംഗ്ലൂരിലോ ഒക്കെ, കോയമ്പത്തൂർ ഈ സൈഡിലൊക്കെ കിട്ടും. അത് നമുക്ക് പെട്ടെന്ന് പറഞ്ഞാൽ ഇതാണെന്നും പറഞ്ഞാൽ കിട്ടത്തൊന്നുമില്ല. അത് ബുക്ക് ചെയ്ത് കാത്തു കെട്ടി കിടക്കണം.
കിട്ടത്തുമില്ല, ബുക്ക് ചെയ്ത് വരണം.
കാരണം ഇതിനോട് ആഗ്രഹമുള്ളവരുണ്ട്. അവർ റൂം വാടകയ്ക്കെടുത്ത് വരെ താമസിച്ച ഇത്തരം പ്ലെയറുകൾ സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ ഇത് നമുക്ക് മാർക്കറ്റ് വേണമെങ്കിൽ 2000 രൂപ വരെ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്.
2000 രൂപ ഈ മാർക്കറ്റിൽ വരും ഈ ഒരു പ്ലെയർ.
മാർക്കറ്റ് ചോദിക്കുന്നുണ്ട്. അതായത് കോഴിക്കോട് ഇതിൻ്റെ ആസ്ഥാനം കോഴിക്കോടൊക്കെ അതിൻ്റെ ഈ റെക്കോർഡിൻ്റെ കൂടുതൽ അവിടെയൊക്കെ 2000 രൂപ.
ഇപ്പോൾ ഈ റെക്കോർഡ് അല്ലാതെ വാങ്ങിക്കാൻ കിട്ടുമല്ലേ? ഇപ്പോഴും കിട്ടും നമുക്ക്.
നമുക്കേ എപ്പോഴും കിട്ടത്തില്ല. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, നമ്മൾ പിന്നെ ഇന്ന റെക്കോർഡിന് നമ്മൾ ചെന്നാലത് കിട്ടത്തില്ല. ഇപ്പോൾ യേശുദാസിൻ്റെ ഒരു പാട്ട് വേണം, നമ്മൾ ആഗ്രഹിച്ച ഒരു പാട്ട് വേണമെന്നും പറഞ്ഞ് ചെന്നാലേ പെട്ടെന്ന് കിട്ടത്തില്ല. ഇപ്പോൾ മാണിക്യ വീണയിൽ എന്നുള്ള പാട്ട് നമ്മൾ ആവശ്യപ്പെട്ട് അപ്പോൾ കിട്ടത്തില്ല.
സാറേ പാട്ടൊക്കെ പാടുമോ? പാട്ടൊക്കെ പാടുമോ?
പാട്ട് മുമ്പ് പാടുമായിരുന്നു, ഇപ്പോൾ അത്ര പോരാ.
ആ, ഇപ്പം എന്ത്?
ഇപ്പം സ്വരമൊക്കെ വ്യത്യാസം.
എന്നാലും ഇഷ്ടപ്പെട്ട പാട്ട് ഏതായിരുന്നു? യേശുദാസായിരുന്നു ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട്.
എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗായകൻ യേശുദാസാണ്.
ആ
അതിന് പറയാൻ കാരണവുമുണ്ട്.
ആ.
അന്ന് ഈ എൻ്റെ ആ കുട്ടിക്കാലത്ത് പല ഗായകരും ഉണ്ടായിരുന്നു. അതായത് കമുകറ പുരുഷോത്തമൻ, AM രാജ, അതുപോലെ PB Srinivas, K, ഇങ്ങനെയൊക്കെയുള്ള പല ഗായകരുമുണ്ട്. പക്ഷേ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു സ്വരം അദ്ദേഹത്തിൽ ഞാൻ കണ്ടു എൻ്റെ കുട്ടിക്കാലത്ത് തന്നെ. അങ്ങനെയാണ് അദ്ദേഹത്തിൽ ആകൃഷ്ടനാകാൻ കാരണം. സ്നേഹസ്വരൂപിണി മനസ്സിൽ ഞാനൊരു മോഹതരംഗമായി വന്നു, ദാഹിക്കുമെൻ്റെ കിനാവിൻ്റെ തീരം താലോലിച്ചു പുണർന്നു. സ്നേഹസ്വരൂപിണി മനസ്സിൽ നീയൊരു മോഹതരംഗമായി വന്നു.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ എൻ്റെ സഹോദരിയാണ്, സഹോദരിയോടൊപ്പം താമസിക്കുന്നത്.
ആ, കല്യാണം
ആ കല്യാണം കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല.
അതാണ് ഞാൻ സഹോദരിയോടൊപ്പം താമസിക്കുന്നതെന്ന് പറഞ്ഞത്. ഞാനിതിൻ്റെ എല്ലാം പുറകെ നടന്നു, എൻ്റെ കാര്യങ്ങളും ഞാൻ മറന്നു. പാട്ടാണ് എനിക്ക് ഏറ്റവും, ഇപ്പം ഭാര്യ ഏതാണെന്ന് വെച്ചാൽ പാട്ട് തന്നെ എൻ്റെ ഭാര്യ. യേശുദാസ് പണ്ട് പറയാറുണ്ട്, പ്രഭയേക്കാൾ ഇഷ്ടം എനിക്ക് പാട്ടാണ് ഒരർത്ഥത്തിൽ എന്ന് അദ്ദേഹം പറയാറുണ്ട്. എന്ന് പറഞ്ഞതുപോലെയുള്ളൂ എൻ്റെ അഭിപ്രായത്തിൽ. പാട്ടാണ് എൻ്റെ ഭാര്യയും മക്കളും കുട്ടികളും.
പാട്ട് കേൾക്കുന്നതിനാണ് ഇഷ്ടം, പക്ഷെ പാടുന്നതിലാണ് നല്ല ഇഷ്ടം.
പാട്ട് കേൾക്കുന്നതാണ്.
പക്ഷേ എങ്ങനെയാണ് ഈ ഒരു പാട്ടൊരു ഭാര്യയാക്കി തിരഞ്ഞെടുക്കാൻ കാര്യം? ജീവിതം മറന്നുപോയത് എവിടെ വെച്ചാ?
ജീവിതം പറഞ്ഞതെന്ന് പറഞ്ഞാൽ പാട്ടിലാണ് ഞാൻ എൻ്റെ സുഖവും ദുഃഖവും പാട്ടിലാണ് കാണുന്നത്. എനിക്കൊരു പിന്നെ ഒരു വിപത്ത് വന്നാൽ ഞാനത് എൻ്റെ പാട്ട് കേട്ടാണ് ഞാനത് വളരെയധികം എൻ്റെ വേദന മാറ്റുന്നത്.
ഇപ്പോൾ അധ്യാപന ജീവിതത്തിൽ വന്നിട്ട് എത്ര വർഷമായി?
35 വർഷത്തോളം ആകും ഏകദേശം.
ഒരു സർക്കാർ ജോലിയൊന്നും കിട്ടിയില്ലേ?
സർക്കാർ ജോലിക്ക് ശ്രമിച്ചില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
ആ,
ഞാൻ ട്യൂട്ടറുടെ പുറകെ നടന്ന് അങ്ങനെ കാലം അങ്ങ് പോയി. പഠിപ്പിക്കുക എന്നായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. പക്ഷേ അതെനിക്ക് സാധിച്ച് 35 കൊല്ലത്തോളം പിടിച്ചിരിക്കാൻ കഴിഞ്ഞില്ലേ.
എവിടെ ഇപ്പോൾ പഠിപ്പിക്കുന്നത്? എവിടെ പഠിപ്പിക്കുന്നത് ഇപ്പോൾ?
ഇപ്പോൾ പൗത്രശത്ത് തന്നെ.
പവിത്രേശ്വരത്താണ്.
നമ്മളിപ്പോൾ കണ്ടില്ലേ ഒരു സ്കൂളും പരിസരമൊക്കെ, അതിനോടപ്പുറത്തൊരു ട്യൂട്ടറിയുണ്ട്.
ആ, ട്യൂട്ടോറിയൽ പഠിപ്പിക്കുക.
പിന്നെ എനിക്ക് പുത്തൂരുമുണ്ട് സ്ഥാപനം.
ആ, സ്വന്തമായിട്ട് നടത്തുമെന്ന്
അല്ല, ഞാൻ പഠിപ്പിക്കുക അല്ല.
പഠിപ്പിക്കുക.
ആ,
ഇപ്പോൾ ഈ 35 വർഷമായിട്ട് അധ്യാപന ജീവിതത്തിനിടയിൽ നമ്മുടെ വീടും നമ്മുടെ ജീവിതവും നമ്മളൊന്ന് മറന്ന് പാട്ടിനോടൊത്ത് പോയി.
അതെ, തീർച്ചയായിട്ടും ജീവിതത്തെ പോലും മറന്ന് പാട്ടിനെയാണ് സ്നേഹിച്ചത്.
ആ, ഇപ്പോൾ നമുക്ക് ഈ വീടിന് ഏകദേശം 50 വർഷം പഴക്കമുണ്ട്.
ഇന്നും അത് തന്നെ,
പക്ഷേ ഈ വീടിനൊരു മാറ്റവും അന്ന് വരുത്താൻ സാധിച്ചിട്ടില്ല.
ഇന്നേ വരെ സാധിച്ചിട്ടില്ല.
ആ, അപ്പം സാമ്പത്തികം ഇല്ലാഞ്ഞിട്ടാണോ അതോ
തീർച്ചയായിട്ടും സാമ്പത്തിക പരാധീനതയാണ് കാരണം. എല്ലാത്തിനും സമ്പത്താണല്ലോ ആവശ്യം. സമ്പത്തില്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല.
അതല്ല. അപ്പം എന്തായാലും സാറിൻ്റെ ഈ ഒരു വീട് ഇതൊരു പുരാവസ്തു എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ പറയാം.
അതെ.
എന്തായാലും ഇതിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇനിയും അനേകം പുരാവസ്തുക്കളുണ്ട്. നമുക്കത് കണ്ടാലോ? അകത്തോട്ട് പോയി കണ്ടാലോ?
ഓ ശരി.
ആ, ഇപ്പോൾ പാട്ടിനെ ഒരുപാട് സ്നേഹിച്ച ഒരു അധ്യാപകനാണ്. ഇപ്പോൾ പാട്ടാണ്
അപ്പം എനിക്ക് വലിയ അഹങ്കാരമായിട്ട് ഞാൻ പറയുകയാണ്, എന്നെപ്പോലെ അത്രയും സ്നേഹിക്കുന്നവരുണ്ടോ ഈ ഉലകത്തിലുണ്ടോ എന്ന് സംശയമാണ്.
സംശയം.
അത്രയ്ക്ക് അതീതമാണ് ഞാൻ. അതേ ഞാൻ ഉറക്കത്തിലും ഊണിലും ഉറക്കത്തിലും എല്ലാം അത് തന്നെ. ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം നെഞ്ചിലെയുണിൻ്റെ മുമ്പിൽ തന്നെ ഞാനത് പ്രതിഷ്ഠിച്ച് വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പിന്നെ വളരെ ചെറുപ്പത്തിലുള്ള ഫോട്ടോയും കുറച്ചുകൂടി പ്രായമായ ഫോട്ടോയും എല്ലാം എൻ്റെ വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട്. എൻ്റെ വീട് ഇതാണ്. എൻ്റെ വീട് അത്രയും പുതുമയുള്ളതൊന്നുമല്ല, അത് വളരെ പഴക്കം ചെന്ന ഒരു വീടാണ്. എൻ്റെ പുരാവസ്തു ശേഖരണ മുറി എന്ന് പറയുന്നത് ഈ ഞാൻ ഈ കയറി വരുന്ന മുറി തന്നെയാണ്.
ഇപ്പം ഇവിടാണ് ഒരുപാട് പുരാവസ്തുക്കളുണ്ട്. പക്ഷേ ഇതിൽ ഏതാ പുരാവസ്തുക്കളെന്ന് കണ്ടുപിടിക്കണം ഇനി. ഇതെല്ലാം പുരാവസ്തുക്കളാണോ സാറേ?
ഇതെല്ലാം പുരാവസ്തുക്കളാണ്.
ആ, കാസറ്റുകളൊക്കെ ഒരുപാട് അടുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കാസറ്റിൻ്റെ കാലമൊക്കെ കഴിഞ്ഞ് ഇപ്പം എല്ലാം പെൻഡ്രൈവിൻ്റെ കാലം, മൊബൈലിൻ്റെ കാലമൊക്കെ വന്ന് ഇപ്പം ഇരിക്കുന്നെല്ലാം ഈ പറയുന്ന പോലെ എത്ര വർഷം പഴക്കമുണ്ട് ഇത്?
ഇത് ടേപ്പ് റെക്കോർഡർ. ഈ ടേപ്പ് റെക്കോർഡറിന് തന്നെ 35 കൊല്ലത്തെ പഴക്കം കാണും.
35 കൊല്ലത്തെ പഴക്കമുണ്ട്. ഇത് പഴയ റേഡിയോ ഫിലിപ്സിൻ്റെ.
ഫിലിപ്സിൻ്റെ അതും ടേപ്പ് റെക്കോർഡറാണ്.
ആ ആ
ഇത് ഇളക്കി വെച്ചിരിക്കുന്നതേ ഉള്ളത്. നമുക്ക് അഡ്ജസ്റ്റബിളാണത്.
ആ, അപ്പോൾ ഇതും നമ്മൾ നേരത്തെ കണ്ട ഐറ്റം തന്നെ.
ഇത് നേരത്തെ കണ്ട ഐറ്റം തന്നെ. പല കമ്പനിയുടെ ആണെന്നേ ഉള്ളൂ.
ആ, പല കമ്പനിയാണ്.
ആ, പല കമ്പനി. ഇതെന്ന് പറയുമ്പോൾ ഇത് ഇംഗ്ലണ്ടിൻ്റെ കമ്പനിയാണ്.
ആ, ഇത് ഫിലിപ്സിൻ്റെ സെയിം സാധനം തന്നെ.
ഇത് ഫിലിപ്സിൻ്റെ. അത് മറ്റേ സെയിമാണ്, നമ്മൾ വെളിയിൽ വെച്ചിരിക്കുന്ന അതേ സെയിം സാധനം
ആ, ഒരുപാട് പ്ലെയറുകളുണ്ട് ഇവിടെ.
ഉണ്ട്. പിന്നെ റെക്കോർഡുകൾ ഇരിപ്പുണ്ട്, അടുക്കി വെച്ചിരിപ്പുണ്ട്.
ആ, റെക്കോർഡുകൾ ഒരുപാട് അടുക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം അന്ന് പാട്ട് കേൾക്കാൻ വേണ്ടി വാങ്ങിച്ചതാണോ അതോ ആഗ്രഹം കൊണ്ട് വാങ്ങിച്ചതാണോ?
പാട്ട് കേൾക്കാൻ വേണ്ടി മേടിച്ചതാണ് ഇതെല്ലാം. ആഗ്രഹം കൊണ്ടല്ല, പാട്ട് കേൾക്കാനുള്ള ആഗ്രഹത്തിൽ വാങ്ങിച്ചതാണ്.
ആ
അതല്ല, ഇപ്പോഴും അത് ആഗ്രഹം, ഇപ്പോഴും പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്.
ആ, അപ്പോൾ ഇവിടെ ഒരു പഴയ ഒരാൾ തന്നെ ഇരുന്ന് ഓടുന്നുണ്ട്. അദ്ദേഹത്തെ നമുക്കൊന്ന് കാണാം. ഈ കാണുന്ന ടൈം പീസാണ്. ടൈം പീസ് എത്ര വർഷം പഴക്കമുണ്ട്?
അതും 10-45 കൊല്ലത്തെ പഴക്കം കാണും.
45 വർഷം പഴക്കമുള്ള ടൈം പീസാണ്.
45 വർഷം മേലെ പഴക്കമുണ്ട്.
ആ ആ
ഇതെന്ന് പറഞ്ഞാൽ 3 in 1 എന്ന് പറയും. ഇതിന് 5 എന്നാകുമ്പോൾ 5 ബെല്ലടിക്കും.
ആ
പിന്നെ ഇതിന് അലാറമുണ്ട്, പിന്നെ റിപ്പീറ്റ് അലാറമുണ്ട്.
ആ,
ഇങ്ങനെ കൊടുക്കുക. പക്ഷേ ഇപ്പോൾ ഇതിനൊരു ചെറിയ ഫാൾട്ട് വന്നിട്ടുണ്ട്.
എന്ത്
അത് ഇപ്പം നമ്പരനുസരിച്ച് അടിക്കുന്നില്ല.
അടിക്കുന്നില്ല?
5 വരുമ്പോൾ അല്ലെങ്കിൽ 6 വരുമ്പോൾ അങ്ങനെയുള്ളത് അടിക്കുന്നില്ല.
ഫിലിപ്സിൻ്റെ വാൾവ് റേഡിയോ അല്ലേ?
ഫിലിപ്സിൻ്റെ വാൾവ് റേഡിയോ.
ഇതിൻ്റെ പ്രത്യേകത എന്തുവായിരുന്നു?
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ നമുക്ക് ഈ ട്രാൻസിസ്റ്ററും IC ഒക്കെ ഇപ്പോൾ ഇറങ്ങില്ലേ, ആ സ്ഥാനത്ത് വാൾവെന്ന് പറയുന്ന ഒരു ട്യൂബാണ്, ചെറിയൊരു ട്യൂബ്.
ആ.
ഈ ഗ്രാംഫോണിൻ്റെ താഴെ ഒരു പട്ടിയുടെ ചിത്രം കണ്ടില്ലേ? അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. അതായത് തോമസ് ആൽവ എഡിസനാണ് ഈ ഗ്രാംഫോൺ പ്ലെയർ കണ്ടുപിടിച്ചത്. അദ്ദേഹം ഇത് കണ്ടുപിടിച്ച് എല്ലാം ശരിയായതിനു ശേഷം പാട്ട് വയ്ക്കാൻ നേരത്ത് പാട്ട് കേൾക്കുന്നില്ല. അങ്ങനെ അദ്ദേഹം പരാജയപ്പെട്ടല്ലോ എന്നുള്ള ഒരു വിഷമത്താൽ ഇദ്ദേഹം ഈ പ്ലെയർ എടുത്ത് തൊട്ടടുത്തുള്ള ഒരു വാഴക്കുഴിയിലോട്ടെടുത്ത് കളഞ്ഞു. എന്നിട്ട് അദ്ദേഹം ഊണ് കഴിക്കാനായിട്ട് വീട്ടിനകത്തോട്ട് കയറി. ഈ സന്ദർഭത്തിൽ ഒരു പട്ടി അദ്ദേഹം കഴിച്ച വേസ്റ്റ് കഴിക്കാൻ വേണ്ടി വാഴക്കുഴിയിലോട്ട് വന്നു. അപ്പോൾ യാദൃച്ഛികമായി ഈ പട്ടിയുടെ പല്ല് ഈ ഡിസ്കിനകത്ത് കൊണ്ട് പെട്ടെന്ന് അതിൽ നിന്നും ആ ഡിസ്കിൽ നിന്നും സൗണ്ട് ഉച്ചത്തിൽ കേൾക്കാൻ തുടങ്ങി. അപ്പോൾ ആഹ്ലാദ ചിത്തനായിട്ട് അദ്ദേഹം ഓടി ആ വാഴക്കുഴിയിലേക്ക് ചെന്നിട്ട് ആ പ്ലെയറെ എടുത്തുകൊണ്ട് വന്നിട്ട് ബുദ്ധിമാനായ അദ്ദേഹം മനസ്സിലാക്കിയത് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു സൂചി ആ സ്ഥാനത്ത് ഉറപ്പിച്ചാൽ, ആ ഹാൻഡിൽ ഒരു സൂചി ഉറപ്പിച്ചാൽ പാട്ട് കേൾക്കാം എന്ന് അദ്ദേഹം മനസ്സിലാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിൽ സൂചി ഉറപ്പിക്കുകയും വളരെയധികം പാട്ട് സന്തോഷത്തോടു കൂടി അദ്ദേഹം അത് കേൾക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ പിന്നിൽ ഈ പട്ടിയുടെ ഈ ഒരു ഫോട്ടോ കൊടുക്കാനുള്ള കാരണം അതാണ്. അപ്പോൾ ഈ ശബ്ദത്തിൻ്റെ പിതാവെന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഈ നായാണ്. അങ്ങനെയാണ് അദ്ദേഹം അത് കണ്ടുപിടിക്കുന്നത്.